ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസം, Malaysia രണ്ടാമത്തെ ദിവസം. Tesla Tesla Tesla. Welcome to Batu Caves Temple. Ding ding ding. Hara Haro Hara Hara. Hi guys, അങ്ങനെ ഞങ്ങൾ ബട്ടുവ കേവ്സ്, നമ്മുടെ മുരുകൻ്റെ അമ്പലം, ഉം, മലേഷ്യയിലെ മുരുകൻ്റെ അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ്. ആഹ് ഇവിടെയാണ് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ. രണ്ടാമത്തെ ദിവസം ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് കേബിൾ കാറാണ്. കേബിൾ കാർ ഇത് കഴിഞ്ഞിട്ടാണ്. ആഹ് എന്നാൽ നമുക്ക് ഉള്ളോട്ട് കയറാം, കാണിച്ചു തരാം ഇവിടുത്തെ കാഴ്ചകളൊക്കെ. നമുക്കിതിൻ്റെ മുകളിൽ ചെല്ലാം. കണ്ടോ, മുകളിലാണ് എൻ്റെ ക്ഷേത്രമുള്ളത്. ഹര ഹരോ ഹര ഹര. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ.
അവൻ പോയി നോക്കുന്നുണ്ടോ? ഇവിടുത്തെ പ്രാവൊന്നും പറന്നു പോകുന്നില്ല നമ്മളെ. Belum, belum, belum ngumpul ya. Kurno, kurno, kurno. Kasih dia jatuhi.
ആ ഉം. എന്നാ ഹര ഹരോ ഹര ഹര. വാ നമുക്ക് കയറാം. ഉം. ചെരുപ്പൂരി ഇടണം. വാ, ഏഴിച്ചുണ്ടോ?
No shoes allow.
അവരൊക്കെ എല്ലാം ചെരുപ്പിട്ടുണ്ടോ കയറുന്നത്?
ഷൂസ് ആയിരിക്കും അവൈലബിൾ
ഡ്രസ്സ് ഓക്കെയാണ്. വിളിച്ചിട്ട് കേട്ടില്ലേ കയറി പോകുമ്പാ.
Para visitarlas pagar arriba.
വാ കയറിയോ. ഏയ് കുഞ്ഞു സൈഡിൽ പിടിച്ച് കയറിക്കോ. ഓക്കെ, നല്ല കുത്തനെയുള്ള കയറ്റാണ്. ജി ഫോൺ നോക്കാതെ നേരെ വെക്കാം. Just miss. എന്നാലും തെറിച്ച് വീണു. എന്നുണ്ടോ?
സ്റ്റെപ്പിന്റെ കടത്തം അങ്ങനെ.
കുത്തനെ കിടക്കണം അല്ലേ? Take rest. Bloody കാക്കാസ്. Monkey ഇവൻ ഡേഞ്ചർ ആട്ടോ. കൈ കിട്ടണൊക്കെ മേടിച്ചോണ്ട് പോവാൻ മിക്കവാറും നമ്മളെ തന്നെ പറത്തിക്കൊണ്ട് പോകും. ഇച്ചിരി ടഫാട്ടോ, കുത്തനെ കിടക്കണോണ്ട് സിമ്പിളല്ല.
പട്ടി ചിലപ്പോ കൊടുക്ക്, ബാക്കിയുള്ളവനോട് പ്രശ്നം ഉണ്ടാക്കാം.
കൊടുക്കടാ. അവനെ പിടിച്ചോ, അവനെ പിടിച്ചോ. അവനെന്തോ ഫ്രൂട്ട്സുമായിട്ടോ അത് കണ്ട് കുരങ്ങന്മാര്. അവനെ തട്ടിപ്പറിച്ചത് കേട്ടോ. ഓ
ഈ സൈഡിലത്തെ ദൈവത്തെ പിടിച്ച് കയറിയിട്ട് കൈയൊന്ന് മണപ്പിച്ചേ.
ഉം. ഞാൻ പിടിച്ചില്ല. ഓ, ഓൾമോസ്റ്റ് തീരാറായി. അയ്യോ, ഇവന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ. എവിടെ പോവാടാ? ഓ വിഷമിച്ചോ? അത്യാവശ്യം ടാസ്ക് ആട്ടോ ഇത് കാരണം. ഘോരവനം ഒന്നും ചെറിയൊരു വനം തന്നെയാട്ടോ. ഓ, കൊള്ളാം. ആ. കുരങ്ങന്മാരുടെ ശല്യം ഭയങ്കര കേട്ടോ. അതായത് നമ്മുടെ കയ്യിൽ എന്ത് സാധനം തിന്നണമുണ്ടല്ലോ അവന്മാര് മേടിച്ചെടുക്കും. വെള്ളം വരെ മേടിച്ചെടുക്കും. സാധനം. Task. Excuse me. കൊരങ്ങന്മാരെ ഓടിക്കാൻ വേണ്ടി ചെയ്താന്ന് തോന്നുന്നു കേട്ടോ. എല്ലാം ഓടി, ആൾക്കാരും പേടിച്ചു, ഉറക്കം പൊട്ടിച്ചു. ഞാൻ ഓർത്തതെല്ലാം ഇടിഞ്ഞ് താഴത്തോട്ട് പോന്നു. പോയി കേട്ടോ, എല്ലാം പോയി. അന്നേരം എത്തി. ഈ ഇത്ര സ്റ്റെപ്പും കൂടിയുള്ളൂ. പടക്കം പൊട്ടിക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. അല്ല, ചെറുക്കൻ പടക്കം പൊട്ടിക്കാൻ നിർത്തിയേക്കാണ്.
ഓ, ഞാൻ മുകളിലെത്തി. എൻ്റെ ഒരു കുഞ്ഞു മുരുകനുണ്ട്, ഹരിഹരോ ഹരേര. നല്ല രസമുണ്ട് കാണാൻ. അല്ലേ? ഏ കണ്ടോ, പാറയൊക്കെ തൂങ്ങി നിൽക്കുന്നുണ്ടോ? ആ കൊള്ളാലോ. ആ, ഒരു നൈറ്റ് കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും തോന്നുന്നു അല്ലേ? പെയിന്റ് അടിക്കണക്കോ കേട്ടോ ഗ്രില്ലിന്റെ. കൊള്ളാം, നൈസ്. നമ്മൾ രക്ഷപ്പെട്ടു എന്നും പറഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ദേ അവിടെ വേറെ സ്റ്റെപ്പ്, ഇനി സ്റ്റെപ്പ് ഉണ്ട് ഗൈസ്. അയ്യോ, വാവ്, നോക്കി കഴിഞ്ഞോ, അടിപൊളി. നോക്കി എന്നെ മോളോട്ടൊക്കെ. അയ്യോ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. വലിയൊരു ഗുഹയാണേ, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഹോളുണ്ട്, പ്രകാശം വരുന്നുണ്ട്. ഓ, ആരും ഉണ്ടാക്കിയൊന്നും തന്നെ സെറ്റായി വന്നു. പക്ഷെ നൈസ്. അവിടെ കണ്ടോ, അവിടെ ഇങ്ങനെ മോളിൽ നിന്ന് വെട്ടം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാം, കാണിച്ചു തരാം. യെസ്, അവിടെ കണ്ടോ, ആ സ്റ്റെപ്പ് കയറി എന്നെ മുകളിലോട്ട് നിന്ന് കഴിയുമ്പോൾ ഒരു വെട്ടം കണ്ടോ, ഈ കേവ്സിൻ്റെ മുകളിൽ നിന്ന് വരുന്ന ലൈറ്റാണ്. നല്ല രസമുണ്ടേ, പക്ഷെ ഒന്ന് കാണിച്ചു തരാം.
കണ്ടോ? ഓട്ടെ, സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ എല്ലാവരും വിയർത്ത് കുളിക്കോട്ടോ. സ്റ്റെപ്പെല്ലാം നല്ല കുത്തനെ കിടക്കുന്നു. അതാണ് ഇത്ര പാട് കയറാൻ. ഓടെ അയ്യോ, വെട്ടം തിളങ്ങി വരുന്നുണ്ടോ? കാണിച്ചുതരാം. ഒറ്റയടിക്ക് സ്റ്റെപ്പ് കയറിയപ്പോൾ കാല്, അയ്യോ. ഓ നോക്ക്, വാ, കുറേയൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുന്നല്ലോ. പക്ഷേ പ്രകൃതിയുടെ കൺസ്ട്രക്ഷൻ, ഓ ഒന്നും പറയാനില്ല, അടിപൊളി. ഇവിടെ താഴോട്ട് കാണിച്ചുതരാം. നൈസല്ലേ? പാറ ഇരിക്കുന്നുണ്ടോ? ഇറങ്ങുക കേവ്സ് ഇറങ്ങുവാണ്. ഇനി Genting Highland cable car safari. അത്യാവശ്യം സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. പത്തിരുന്നൂറ് സ്റ്റെപ്പ് മുകളിലുണ്ടല്ലേ? സ്റ്റെപ്പെല്ലാം നല്ല കുത്തനെ കിടക്കണം. അതാണ് ഇത്ര പാട് കയറാൻ. ഓടെ കഴിക്കൊക്കെ മേടിച്ച് കുടിക്കാൻ രക്ഷയില്ല കേട്ടോ. നോർമലാണെങ്കിൽ ഏഴ് രൂപ, തണുത്താണെങ്കിൽ എട്ട് രൂപ.
നോർമൽ പോരെ?
ഇത് തണുത്ത് മേടിച്ചോ?
എന്താ?
തണുത്തതല്ലെന്ന് തോന്നി, അപ്പോൾ നോർമൽ മതി.
Ice, ice, ice. You want no cold, only normal. You want cold? Can ice cube. Uh, I don't mean only orange. I cold, cold, no.
They say cold. Language barrier only. Seven.